ഞാൻ ഇന്നലെ മുതൽ അഡ്വക്കേറ്റ് മിനിയുടെ വോയിസ് ക്ലിപ്പുകൾ മുഴുവൻ ഞാൻ കേൾക്കുന്നുണ്ട്, എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അവർ പറഞ്ഞത് ഒരുപാട് വെല്ലുവിളികളുണ്ടായി. നീതിയുക്തമായി കേസെടുക്കാൻ വേണ്ടി അവർ അതിജീവിതയ്ക്ക് കൂട്ടുനിന്ന് അവർ കടന്നുപോയ, അതിജീവിത കടന്നുപോയ ഒരു Mental Trauma ഉണ്ട്, അത് അതിഭയാനകമാണ്. എവിടെയാണ് എനിക്ക് പറയാനുള്ളത്, പണങ്ങൾക്കോ രാഷ്ട്രീയങ്ങൾക്കോ മറ്റ് ഇതിനോ അപ്പുറത്ത് നിന്ന് നീതിപീഠം വിധിക്കണം. അതാര് തന്നെയാണെങ്കിലും, അഥവാ വിധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ സ്ഥാനം ഒഴിയണം.
ദിലീപിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി പ്രഖ്യാപനമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഇതിനെ എതിർത്തുകൊണ്ട് അതിജീവിതയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കാൻ വേണ്ടി വനിതാ അഭിഭാഷക നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവരുടെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
വളരെ വ്യക്തമായിട്ട് വന്നിട്ടുള്ളതാണ് കോടതിക്ക് മുന്നിൽ എന്നുള്ളതാണ്. പക്ഷേ ഇതിനപ്പുറത്ത് പ്രകൃതിക്കൊരു നിയമമുണ്ട്. ആ നിയമത്തിൽ ഈ പ്രതികൾ ആരും രക്ഷപ്പെടില്ല എന്നാണ് ആ വനിതാ അഭിഭാഷക പറയുന്നത്. നീതിയുക്തമായി ബാറിലാണെങ്കിലും ബാർ അസോസിയേഷനിലും ജഡ്ജസിനും ബാർ അസോസിയേഷനും വക്കീലന്മാർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. വക്കാലത്തെടുത്ത വക്കീല് വളരെ അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്ത വക്കീല് വളരെ നീതിയുക്തമായി കേസ് വാദിക്കുന്ന ഒരു വക്കീലാണെന്ന്. അപ്പോൾ ഈ വിധി വന്നപ്പോൾ ആ നീതിയുക്തമായി നിൽക്കുന്ന എന്നെ പോലെയുള്ള വനിതാ അഭിഭാഷകർക്ക് പോലും ഒരു വെല്ലുവിളിയാണ്. നീതിക്ക് വേണ്ടി നമ്മൾ എങ്ങനെ ശബ്ദമുയർത്തും?
ഗൂഢാലോചന തെളിയിക്കുക എന്നുള്ളത് പ്രധാനമാണ്.
പ്രത്യേകിച്ച്
കോടതി ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നിയമത്തിന് മുന്നിൽ ഗൂഢാലോചന തെളിയിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതല്ലേ?
ഗൂഢാലോചന തെളിയിക്കപ്പെട്ടു എന്നാണ് അതിജീവിതയുടെ വക്കാലത്തെടുത്ത് പ്രോസിക്യൂഷൻ നിരത്തിയപ്പോൾ അവർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിനപ്പുറത്ത് നമുക്ക് എന്ത് പറയാൻ സാധിക്കും? വക്കാലത്തെടുത്തപ്പോൾ ഞാനൊരു അഭിഭാഷകയാണ്, ഞാനൊരു പ്രതിക്ക് വക്കാലത്തെടുക്കുമ്പോൾ തെളിയിക്കപ്പെട്ടു എന്ന് എനിക്ക് ഉറച്ചു പറയാൻ സാധിക്കണമെങ്കിൽ വ്യക്തമായ ധാരണ അവിടെ ഉണ്ടായിട്ടുണ്ടാവും, എവിഡൻസും ഉണ്ടായിട്ടുണ്ടാവും. അല്ലാതെ എനിക്ക് ജനങ്ങളെ മിസ്ലീഡ് ചെയ്യുന്നതിൽ പബ്ലിക്കിൽ, പ്രത്യേകിച്ച് നീതിക്ക് വേണ്ടി നിൽക്കുന്ന വക്കീലന്മാർക്ക് അത് പബ്ലിക്കിൽ പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. ഞാൻ ഇന്നലെ മുതൽ അഡ്വക്കേറ്റ് മിനിയുടെ വോയിസ് ക്ലിപ്പുകൾ മുഴുവൻ ഞാൻ കേൾക്കുന്നുണ്ട്, എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അവർ പറഞ്ഞത് ഒരുപാട് വെല്ലുവിളികളുണ്ടായി. അവർ വക്കാലത്ത് ഒഴിവാവാൻ നിന്നിട്ട് പോലും വേറെ ഒരു പ്രഗത്ഭരായ വക്കീലന്മാരെ സമീപിച്ചപ്പോൾ ആരും അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ അവർക്ക് നീതിബോധം ഉറച്ച ആ പ്രൊഫഷണൽ എത്തിക്സ് കാണിക്കാൻ വേണ്ടി, അവർ ആ പ്രൊഫഷനോട് ധാർമ്മികത കാണിക്കാൻ വേണ്ടി അതിൽ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി അടിയുറച്ചു തന്നെ അവർ അക്ഷീണം പ്രയത്നിക്കുകയും ചെയ്ത ഒരു അഡ്വക്കേറ്റാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ Advocate Sajitha.
മാഡത്തിന്റെ പേരെന്താ? പേരെന്താ?
ഇതുപോലെ നമ്മൾ വനിതാ അഭിഭാഷകർ, അതായത് ആ വനിതാ അഭിഭാഷകയെ അഡ്വക്കേറ്റ് മിനി ഇതിന്റെ പിന്നാലെ നിന്നപ്പോൾ നീതിയുക്തമായി കേസെടുക്കാൻ വേണ്ടി അവർ അതിജീവിതയ്ക്ക് കൂട്ടുനിന്ന് അവർ കടന്നുപോയ, അതിജീവിത കടന്നുപോയ ഒരു Mental Trauma ഉണ്ട്, അത് അതിഭയാനകമാണ്. അത് ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മളെല്ലാവരും ആലോചിച്ച് നോക്കണം. നമ്മൾ ഓരോരുത്തരും, നമ്മുടെ മക്കള്, നമ്മളെ പെങ്ങള്, നമ്മളെ ഭാര്യമാര് എല്ലാവരും പുറത്തിറങ്ങി പോകുന്നവരാണ്. നാളെ ഇതുപോലൊരു സംഭവം നടന്നാൽ നമുക്ക് എവിടെയാണ് സമീപിക്കാൻ പറ്റുന്നത്? എവിടെയാണ്? എനിക്ക് പറയാനുള്ളത്, പണങ്ങൾക്കോ രാഷ്ട്രീയങ്ങൾക്കോ മറ്റ് ഇതിനോ അപ്പുറത്ത് നിന്ന് നീതിപീഠം വിധിക്കണം. അതാര് തന്നെയാണെങ്കിലും, അഥവാ വിധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ സ്ഥാനം ഒഴിയണം, ആ സ്ഥാനം ഒഴിയണം. എനിക്ക് പറ്റില്ല ഈ പ്രൊഫഷൻ എന്ന് പറഞ്ഞ് മാന്യമായ രീതിയിൽ നമ്മൾ ആ ഡ്രസ്സ് ഊരി വെക്കണം എന്ന് തന്നെയാണ് എനിക്ക് അഭിപ്രായമുള്ളത്. കാരണം എനിക്ക് വളരെയധികം വിഷമമുണ്ട് ചിന്തിക്കുമ്പോൾ. കാരണം എനിക്കൊരു മകളുണ്ട്. ഞാനൊരു അഭിഭാഷകയാണ്. പക്ഷെ നാളെ എൻ്റെ മകൾക്കിത് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏത് നീതിപീഠത്തെ സമീപിക്കും? എവിടെ സമീപിക്കും? പൈസ കൊടുത്തുള്ള നീതി എനിക്ക് വേണ്ട. എനിക്ക് എവിഡൻസ് സംഭവങ്ങൾ കാണിച്ചുകൊണ്ട് കോടതിയെ തെളിയിച്ചുകൊണ്ടുള്ള നീതി മാത്രമാണ് എനിക്ക് വേണ്ടത്. അതിന്നിവിടെ തോറ്റിരിക്കുന്നു. എനിക്ക് വളരെയധികം വിഷമമുണ്ട്, വളരെയധികം വിഷമമുണ്ട്. പണത്തിനും ലോബികൾക്കും അപ്പുറത്ത് നിന്ന് നീതിപീഠം ജനാധിപത്യത്തിൽ പ്രവർത്തിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
ഇത് സ്ത്രീ സമൂഹത്തെ ഒന്നടങ്കം പരാജയപ്പെടുത്തിയ ഒരു വിധിയായിട്ട് ഇതിനെ കാണുന്നുണ്ടോ?
സ്ത്രീ സമൂഹത്തിന്, സ്ത്രീയെ ഒന്നുകിൽ തന്നെ സ്ത്രീയെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
സമൂഹത്തിന് ഒന്ന്
ജനാധിപത്യത്തിൽ ഭരണഘടന പറഞ്ഞ അനുസരിച്ചല്ല സ്ത്രീകൾക്ക് ഇന്ന് സമൂഹത്തിൽ സ്ഥാനമുള്ളത്. അതായത് മെയിൽ ഡോമിനേറ്റിംഗ് സൊസൈറ്റിയാണ് നമ്മളുടെ. അപ്പം ഭരണഘടന ഉറപ്പുവരുത്താത്ത ജുഡീഷ്യറിയിൽ പോലും നമുക്കത് വെല്ലുവിളികളായിട്ട് വരുമ്പോൾ ഈക്വൽ റെസ്പോൺസിബിൾ ആണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. ഫിലിം ഇൻഡസ്ട്രിയിൽ ഈ പ്രതികളെ പോലെ തന്നെ, പ്രതിയെ പോലെ തന്നെ, അക്വിറ്റഡ് ആയിട്ടുള്ള പ്രതിയെ പോലെ തന്നെ തുല്യ പങ്കാളിത്തത്തോടെ നിൽക്കാനുള്ള അവകാശവും എല്ലാമുള്ള ഒരു സ്ത്രീയാണ് പീഡിപ്പിക്കപ്പെട്ടത്. അതെങ്ങനെയാണ്? കൊട്ടേഷൻ കൊടുത്താണ് പീഡിപ്പിക്കപ്പെട്ടത്. കൊട്ടേഷൻ കൊടുത്ത് കൊലപാതകമല്ല, കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിക്കപ്പെട്ടതാണ്. പ്രതിക്കൂട്ടിൽ കയറിയവരെയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഞാൻ തന്നെ കണ്ടപ്പോൾ ഭയപ്പെട്ടു പോയി, അവരെങ്ങനെ ഈ ഒരു രാത്രി ഇവരെ ഫേസ് ചെയ്തു എന്നുള്ളത്. അപ്പം നമുക്ക് ഇതിലേറ്റവും വലിയൊരു കാര്യം, വിധി പറഞ്ഞതും ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്, ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്.
ഒരു ആക്ഷേപം വരുന്നുണ്ടല്ലോ.
അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്തത് ഒരു ലേഡി നീതിയുക്തമായി നിൽക്കുന്ന അഡ്വക്കേറ്റ് മിനി അഭിഭാഷക. അപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി, പക്ഷെ നമ്മൾ തളരരുത്, തളരരുത്, തളരരുത്. കാരണം നമ്മൾക്ക് ഇതിനു മേലെയും നമുക്ക് കേസുകൾ ഫൈറ്റ് ചെയ്യാം, വിധി വാങ്ങിച്ചെടുക്കണം. കാരണം ഈ അതിജീവിത കടന്നുപോയൊരു Mental Trauma ഉണ്ട്. ആ ട്രോമ ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഈ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഓരോ സ്ത്രീകളും കടന്നു പോകുന്ന മെന്റൽ ട്രോമയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ആണ്. അവരെ ആര് സംരക്ഷിക്കപ്പെടും? ഇന്ന് അവർ കടന്നു പോകുന്ന Mental Trauma ഉണ്ടാവാം, അവർക്ക് വേണ്ടി നീതിക്ക് വേണ്ടി വാദിച്ച അഭിഭാഷക കടന്നു പോകുന്ന ഒരു Mental Trauma ഉണ്ടാവാം. ഞാനും ഇതുപോലെ ഒരുപാട് കേസിൽ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇങ്ങനെ ഒരു വിധി നമ്മൾ ഒരിക്കലും, ഞാനൊരിക്കലും ഒരു അഭിഭാഷക എന്ന നിലയിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സ്ത്രീകൾക്ക് നീതി കിട്ടും. കാരണം അതിജീവിത വ്യക്തമായ തെളിവുകളുണ്ട്. അതായത് ഇതിൽ നേരത്തെ ഒരാൾ പറഞ്ഞു കേട്ടു, പിന്നെ ഇമോഷണൽ അനുസരിച്ച് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് കോടതിയോട് പ്രവർത്തിക്കാൻ ആരും പറഞ്ഞിട്ടില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ലല്ലോ. കോടതിയിൽ വ്യക്തമായി ഇത്രയും 8 വർഷം നീണ്ട കേസല്ലേ ഇത്. പ്രോസിക്യൂഷൻ വാദങ്ങളെല്ലാം നടന്നു, തെളിവുകളെല്ലാം നടന്നല്ലോ. ഇത്രയും സമയമെടുത്ത് കോടതി കണ്ടെത്തുമ്പോൾ അത് നീതിയുക്തമായ ഒരു വിധിയായിരിക്കണം. നീതി 8 വർഷം അതിജീവിത കടന്നുപോയതാണ്. അപ്പോൾ ഒരു വിധി പറയുമ്പോൾ ഇനി വിധി പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രഷറുണ്ടെങ്കിൽ മാന്യമായി രാജിവെക്കണം, മാന്യമായി രാജിവെക്കണം. എനിക്കിത് പറയാൻ പറ്റില്ല, ഈ വിധി എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമ്മൾ എത്തിക്സ് വിട്ട് കളിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിധിയിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീകളുടെ പക്ഷത്ത് തന്നെയാണ്, സ്ത്രീകൾ സംരക്ഷിക്കപ്പെടണം. കാരണം ഇത്രയും ശക്തമായിട്ട് ആ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ മാറ്റങ്ങളുണ്ടായതും ഇന്ന് അമ്മയുടെ തലപ്പത്തിരിക്കുന്ന വനിത പോലും ഇവർക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഇവർക്ക് ഇതൊക്കെ ഈ ചാൻസ് വാങ്ങിച്ചു കൊടുത്തത് ഈ ലേഡി ആയിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒരു സത്യമാണ്. അവർ ശബ്ദമുയർത്തിയപ്പോൾ അതിനു മുന്നേ എന്താണ് പറഞ്ഞത്? ഇതിനു മുന്നേയും പല കൊട്ടേഷനും റേപ്പുകളും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും മൗനം പാലിച്ചെടുത്ത് ഇവിടുത്തെ അതിജീവിത ശക്തമായി മുന്നോട്ട് വന്ന ഒരു വനിതയാണ്, വ്യക്തിത്വമുള്ള ഒരു വനിതയാണ്, സ്ത്രീത്വമുള്ള ഒരു വനിതയാണ്. ആ വനിതയാണ് ഇന്ന് അവരുടെ ഇമോഷണലിയാണ്, അവരുടെ ഡിഗ്നിറ്റിയാണ് ഇന്ന് ഈ വിധി വാദിച്ചിരിക്കുന്നത്. ഇനി ഇങ്ങനെ ഒരു വിധി വരാതിരിക്കട്ടെ ഈ ഭൂമിയിലെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി എന്താ പറയുക, അതിനുവേണ്ടിയുള്ള ഒരു തീരുമാനങ്ങളെല്ലാം ജുഡീഷ്യറിയുടെ വശത്തുനിന്നും വരട്ടെ. കാരണം ഇനി ഇത് Appeal പോകാം. ഇവിടെ തന്നെ ഒരു ശരിയായ വിധിയാണെങ്കിൽ Appeal കോടതിയിൽ ഇനി അത് വെറുതെ കേസുകൾ ഡ്രാഗ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥ വരില്ലേ? ഇപ്പം നേരത്തെ ഇമോഷണല്, ജനങ്ങളുടെ ഇമോഷൻ അനുസരിച്ച് കോടതിക്ക് വിധി പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് മറുവശമുണ്ട്. തെറ്റായ വിധികളിൽ Appeal പോകുമ്പോൾ ഹയർ കോടതികളിൽ സമയം ഡ്രാഗ് ചെയ്യപ്പെടും. ആ പ്രതി പ്രതിയാണെന്ന് കണ്ടുപിടിക്കുമ്പോൾ ആ പ്രതി പ്രതിയാണ് എന്ന് ഹയർ കോടതി, ഹൈക്കോടതി പോലെയുള്ള കോടതികൾ ശിക്ഷിക്കപ്പെടുമ്പോൾ അവിടെ കീഴ്ക്കോടതിയിൽ കളഞ്ഞ സമയവും അവിടെ ഉണ്ടായ പിന്നെ അവർക്കുണ്ടായ മാനനഷ്ടവും ആര് സഹിക്കും? ആര് സഹിക്കും? ഇനി വീണ്ടും ഡ്രാഗ് ചെയ്യപ്പെടില്ലേ കേസ്? സുപ്രീം കോടതി വരെ നിങ്ങൾക്ക് പോകാമെന്നുള്ളതല്ലേ? അപ്പോൾ വൈകി എത്തുന്ന നീതി എപ്പോഴും നീതി നിഷേധമാണ്. 1000 കുറ്റവാളികൾ രക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നാണ് നമ്മുടെ നിയമത്തിന്റെ എത്തിക്സ്. അപ്പൊ അതുകൊണ്ട് നീതിയുക്തമായ വിധികൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി സമയമെടുക്കുന്നുണ്ടെങ്കിൽ കോടതി പ്രതി ശിക്ഷിക്കുക തന്നെ വേണം എന്ന് തന്നെയാണ് എനിക്ക് പ്രാർത്ഥനയുള്ളത്.
തികച്ചും നീതിയുക്തമല്ലാത്ത ഒരു വിധി പ്രഖ്യാപനമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നതെന്നാണ് വനിതാ അഭിഭാഷക അതിജീവിതയ്ക്ക് വേണ്ടി സംസാരിച്ചിരിക്കുന്നത്. നമ്മോടൊപ്പം ഇന്ന് പ്രതികരണമായിട്ട് എത്തിയിരിക്കുന്നത്. ഇത് തികച്ചും കേരള സമൂഹത്തെ ഒന്നടങ്കം പിടിച്ചു കുലുക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീപക്ഷത്തിനെ അവരെ പരാജയപ്പെടുത്തുന്ന ഒരു വിധിയായിട്ടാണ് വനിതാ അഭിഭാഷക ഇതിനെ കാണുന്നത്. പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും സ്വാധീനം മൂലം നിയമത്തിനെ പിടിച്ചെടുക്കത്തക്ക രീതിയിൽ ഇന്ന് നടന്നിരിക്കുന്നതാണ് ഇന്നത്തെ വിധി പ്രഖ്യാപനമെന്നാണ് അവരുടെ അഭിപ്രായം. ഇന്ന് ഇനിയുള്ള തലമുറയ്ക്ക്, ഇനിയുള്ള സ്ത്രീ പക്ഷത്തിന് ഇന്ന് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇന്നത്തെ നിയമവ്യവസ്ഥ കടന്നിരിക്കുന്നു എന്നതാണ് അഭിഭാഷകയുടെ അഭിപ്രായം.